സൗദി അറേബ്യയിൽ ടൂറിസം ട്രാവൽ മേഖലകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അഭൂതപൂർവമായ സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ Akbar Travels and Tourism Company Jeddah ഷറഫിയയിലെ പുതിയ ഷറഫിയയിലാണ് പുതിയ ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്.
ജിദ്ദ സറഫിയ കിങ് ഖാലിദ് സ്ട്രീറ്റിലെ ക്വിക്ക് പേ ബാങ്കിന് സമീപം അക്ബർ ട്രാവൽസ് ആൻഡ് ടൂറിസം കമ്പനിയുടെ പുതിയ ശാഖ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ജിദ്ദ ഇന്ത്യൻ കോൺസുൽ ജനറൽ ഫഹദ് അഹമ്മദ് ഖാൻ ഷൂരി ഉദ്ഘാടനം നിർവഹിച്ചു. കോൺസുൽ മുഹമ്മദ് ഹാഷിം, വിവിധ എയർലൈനുകളുടെ മേധാവികളും ജിദ്ദയിലെ മതരാഷ്ട്രീയ, സാമൂഹിക, മീഡിയ രംഗത്തുള്ള പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. സറഫിയയിലെ നിലവിലുള്ള ശാഖയിലെ എല്ലാ സേവനങ്ങളും ഇനി മുതൽ പുതിയ ബ്രാഞ്ചിലായിരിക്കും ലഭ്യമാവുക എന്ന് TRAVELS ജിദ്ദ മാനേജർ മുഹമ്മദ് സയ്യിദ് പറഞ്ഞു.
അക്ബർ TRAVELS ഓഫ് ഇന്ത്യയുടെ സൗദി അറേബ്യയിലെ ഇരുപതാമത് ശാഖയാണ് ഇന്ന് ജിദ്ദ ഷറഫിയയിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഷറഫിയയിലെ പ്രത്യേക സാഹചര്യത്തിൽ കസ്റ്റമേഴ്സിന് കൂടുതൽ പാർക്കിംഗ് സൗകര്യങ്ങൾ ഓഫീസ് പരിസരത്ത് ലഭ്യമാണ്.
ഇന്ത്യയിലെ ഒന്നാം കിട travel agency Akbar travels of India ഗ്രൂപ്പാണ് TRAVELS ടൂറിസം കമ്പനിയുടെ മാതൃസ്ഥാപനം. Akbar Travels and Tourism Company travels എന്നതിനപ്പുറം വിവിധ തരത്തിലുള്ള സർവീസുകളിൽ ഫോക്കസ് ചെയ്യുന്നതായി മുഹമ്മദ് സയ്യിദ് വ്യക്തമാക്കി.
ഹോട്ടൽ പാക്കേജുകൾ, ടൂർ പാക്കേജുകൾ, വിസ സേവനങ്ങൾ, ട്രാവൽ ഇൻഷുറൻസ്, ചികിത്സാ പാക്കേജുകൾ, വിദേശ പഠനത്തിനുള്ള കൺസൾട്ടൻസി തുടങ്ങിയ ട്രാവൽ സംബന്ധമായ എല്ലാ സേവനങ്ങളും അക്ബർ ട്രാവൽസിൻ്റെ ശാഖകൾ വഴി ഇപ്പോൾ ലഭ്യമാണ്.
ഉദ്ഘാടന ചടങ്ങിൽ global marketing manager Shahid Khan, general manager Ashar Qureshi, management പ്രതിനിധികളും പങ്കെടുത്തു. SulfeekarOthayi, അമൃത ന്യൂസ്, ജിദ്ദ.